നമസ്കാരം. Kpcc ആസ്ഥാനത്ത് ദേശീയഗാനം തെറ്റിച്ചു പാടി congress നേതാക്കൾ. ദേശീയഗാനത്തിൽ ഇത് രണ്ടാം തവണയാണ് കോൺഗ്രസിന് അമളി പറ്റുന്നത്. കോൺഗ്രസിന്റെ നൂറ്റി നാൽപ്പതാം വാർഷികാഘോഷം നടക്കുന്ന Kpcc ആസ്ഥാനത്ത് ദേശീയഗാനം ആലപിക്കുന്നതിനിടയിലാണ് നേതാക്കൾക്ക് ഗുരുതര തെറ്റുപറ്റിയത്. പതാക ഉയർത്തിയ ശേഷം ദേശീയഗാനം ആലപിച്ചപ്പോൾ ആദ്യ വരി തന്നെ തെറ്റിച്ചാണ് പാടിയത്. മുതിർന്ന നേതാക്കളായ A K Antony, V M Sudheeran, Deepa Das Munshi തുടങ്ങിയവർ വേദിയിലിരിക്കെയാണ് ഈ പിഴവ് സംഭവിച്ചത്. ജനഗണമന അധിനായക ജയഹേ എന്ന വരിക്ക് പകരം ജനഗണമംഗള എന്നാണ് നേതാക്കൾ പാടിയത്. ആരും തന്നെ തെറ്റുതിരുത്താൻ തയ്യാറായില്ല എന്നതാണ് വിവരം. ചടങ്ങിൽ പങ്കെടുത്ത മഹിളാ congress നേതാവ് ഉച്ചത്തിൽ ദേശീയഗാനം പാടിയപ്പോൾ മറ്റ് നേതാക്കൾ അത് ഏറ്റുപാടുകയായിരുന്നു. ദേശീയഗാനത്തിന്റെ കാര്യത്തിൽ congress നേതാക്കൾക്ക് പിണയുന്ന രണ്ടാമത്തെ വലിയ അമളിയാണിത്. നേരത്തെ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ നടന്ന സമരാഗ്നി യാത്രയുടെ സമാപന സമ്മേളനത്തിലും ദേശീയഗാനം തെറ്റായി ആലപിച്ചത് വലിയ വിവാദമായിരുന്നു. അന്ന് പാലോട് രവി ആലപിച്ച അതേ തെറ്റായ രീതി തന്നെയാണ് ഇന്നും ആവർത്തിച്ചത്. പ്രത്യേകിച്ചും അന്നത്തെ സംഭവത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ പരാതികൾ ഉയർന്നിരുന്ന പശ്ചാത്തലത്തിൽ വീണ്ടും ഇതേ പിഴവ് സംഭവിച്ചത് കോൺഗ്രസിന് നാണക്കേടായി മാറിയിട്ടുണ്ട്. സംഭവത്തിന്റെ വീഡിയോ പ്രചരിച്ചതോടെ സമൂഹമാധ്യമങ്ങളിൽ congress നേതാക്കൾക്കെതിരെ പരിഹാസവും വിമർശനവും ശക്തമായിരിക്കുകയാണ്.